കൊൽക്കത്തയിലെ ലോ കോളേജിലെ നിയമ വിദ്യാർത്ഥിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിലെ മുഖ്യപ്രതി ആയ മനോജിത് മിശ്ര സ്ഥിരം കുറ്റവാളി ആണെന്ന് പൊലീസ് റിപ്പോർട്ട്. മനോജിത് കൊലപാതകശ്രമം, ലൈംഗിക അതിക്രമം, പിടിച്ചുപറി എന്നിവ ഉൾപ്പെടെ കുറഞ്ഞത് അഞ്ചു കേസുകളെങ്കിലും മിശ്രയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പൊലീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ് പറഞ്ഞത്. 2013-ൽ ലോ കോളേജ് പഠനം തുടങ്ങി ഒരു വർഷം ആയപ്പോഴാണ് മിശ്രയുടെ കുറ്റകൃത്യങ്ങളുടെ തുടക്കമെന്ന് പൊലീസ് പറഞ്ഞു. മിശ്രയ്ക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തുവെങ്കിലും 3 വർഷത്തോളം ഒളിവിൽ കഴിഞ്ഞ് അറസ്റ്റിൽ നിന്നും മിശ്ര രക്ഷപ്പെട്ടിരുന്നു. 2017-ൽ കോളേജ് ക്യാമ്പസിൽ വീണ്ടും എത്തുകയും മറ്റൊരു കേസിൽ പ്രതിയാവുകയും ചെയ്തു. എന്നാൽ, ഈ കേസിലും പൊലീസ് അന്വേഷണം നടത്തിയിട്ട് മിശ്രയെ സ്വതന്ത്രനായി വിടുകയാണ് ചെയ്തത്. അടുത്ത വർഷങ്ങളിൽ തന്നെ വിദ്യാർത്ഥികളെ തടഞ്ഞുവയ്ക്കുക, അവരിൽ നിന്നും പണം തട്ടിയെടുക്കുക, ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നിങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. പക്ഷേ, ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 2022-ൽ ലോക്കൽ പൊലീസ് സ്റ്റേഷനിൽ റാഗിങ്, ലൈംഗികാതിക്രമം, വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തൽ എന്നിവ സംബന്ധിച്ച് ഒന്നാം വർഷ വിദ്യാർത്ഥി നൽകിയ പരാതിയും തേഞ്ഞുമാഞ്ഞുപോയി. മിശ്ര സ്ഥിരം കുറ്റവാളിയാണെന്ന് ഒരു സഹപാഠി പറഞ്ഞു. 2018-ൽ പൊലീസ് സ്റ്റേഷനിൽ മിശ്രയ്ക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തതോടെ സഹപാഠികളെല്ലാം അകന്നു. 2013 മുതൽ 2015 വരെ അവനെ ആരും കണ്ടിട്ടില്ല. പിന്നീട് തിരിച്ചെത്തിയത് 2017-ൽ വീണ്ടും കോഴ്സിൽ ചേർന്നു. വിദ്യാർത്ഥി യൂണിയനിൽ മിശ്ര ചേരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ, ക്രിമിനൽ കുറ്റങ്ങൾ ഉള്ളതിനാൽ ഞങ്ങൾ പലരും ആദ്യം എതിർത്തു. മുൻകാലങ്ങളിൽ മിശ്രയ്ക്കെതിരെ പിടിച്ചുപറി, ലൈംഗികാതിക്രമം, അന്യായമായി തടങ്കലിൽ വയ്ക്കൽ എന്നീ കുറ്റകൃത്യങ്ങൾ ചുമത്തിയിരുന്നു എന്ന് മിശ്രയുടെ സഹപാഠികൾ അഭിപ്രായം രേഖപ്പെടുത്തിയത്. കോളേജിൽ നിന്നും ബിരുദം നേടിയതിന് 4 വർഷം ശേഷം മിശ്ര സർവകലാശാലയിലേക്ക് തിരിച്ചു വന്നു. തൃണമൂൽ കോൺഗ്രസ് എംഎൽഎ അധ്യക്ഷനായ കോളേജ് ജനറൽ ബോഡിയുടെ ശുപാർശ പ്രകാരം താൽക്കാലിക സ്റ്റാഫായി നിയമനം നേടുകയായിരുന്നു. നിയമ വിദ്യാർത്ഥിനിയെ ലോ കോളേജ് ക്യാമ്പസിനുള്ളിൽ വച്ച് കൂട്ടബലാത്സംഗം ചെയ്ത കേസിലാണ് മിശ്ര ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. സംഭവം അന്വേഷിക്കാൻ 9 അംഗ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. കേസിൽ ഇതുവരെ നാലു പേരെയാണ് പൊലീസ് അറസ്റ്റ് ചെയ്തത്.
കോളേജിലെ കരാർ ജീവനക്കാരനും പൂർവ വിദ്യാർത്ഥിയുമായ മുഖ്യപ്രതി മനോജിത് മിശ്ര 31 വയസ്സായ വിദ്യാർത്ഥിയാണ്. സായിബ് അഹമ്മദ് 19 വയസ്സ്, പ്രമിജ് മുഖർജി 20 വയസ്സ്, കോളേജിലെ സെക്യൂരിറ്റി ഗാർഡ് പിനകി ബനാർജി 55 വയസ്സ് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. തുടർ അന്വേഷണം നടത്തി വരികയാണ്.